ഇയാള് പറയാ ചൊറിയനാണോ? ആ, നമ്മളിപ്പോ തന്നെ പ്രൊവോക്ക് ചെയ്യുമ്പോ താൻ കയറിയിട്ട് മൂക്കാൻ വേണ്ടി ഇടിച്ച് വരുത്താണോ?
പുള്ളിയൊരു
തല്ലൂട്ടത്തിന്റെ എക്സ്ട്രീം വന്നിട്ടുള്ളതാണ് ഞാനും റോക്കിയും തമ്മിൽ. അത് ഞാൻ മനസ്സിൽ ദൈവമേ വൃത്തികെട്ടന്മാരെന്നെ വിളിച്ചല്ലോ.
ഫൈറ്റിങ്ങിനെ തുടങ്ങാൻ പോണ മൊമെന്റിൽ അടിപൊളി.
എനിക്ക് BB6 വേറെ ലെവലിലാക്കണം. അവസാനം എന്തായി? ഞാൻ വേറെ ലെവലിലായി. ഞാൻ കണ്ടിടത്തോളം 19 പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ല. എനിക്ക് രാത്രി ഉറക്കം വരില്ല. ഞാനിങ്ങനെ പ്ലാൻ ചെയ്യും, നാളെ എന്ത് വേണം എന്ത് വേണം എന്നൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷെ ഞാൻ ജീവിതത്തിൽ ഒരു ചൊറിയനല്ല, ഞാനൊരു കോമാളിയല്ല. ഞാൻ പറഞ്ഞത് റോക്കി മോശമെന്നല്ല, സിജോ മോശമെന്നല്ല, ലാലേട്ടൻ അത് ഞാനാണ് ഇടിച്ചിരിക്കുക, തമാശക്ക് പറയുന്നതാ. അത് വീട് സീരിയസ് ആയിട്ട് ഞാൻ ചെന്ന് ഇടിക്കാൻ നിൽക്കുക അതെന്റെ മൂക്കാൻ വേണ്ടി.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത്. ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പുറത്തു വന്നു. പക്ഷേ ചേട്ടൻ വളരെ ഹാപ്പിയാണ്, കണ്ടസ്റ്റൻസ് വളരെ ഹാപ്പിയാണ്, അല്ലെങ്കിൽ ജനങ്ങളും ഭയങ്കര ഹാപ്പിയാണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസിൽ. So the one and only Ratheesh Kumar and ഫാമിലിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം അജിൻ, ഞാൻ കാണാറുണ്ട്, പരിപാടി കാണാറുണ്ട്. എനിക്ക് ചെറിയ ടെൻഷനുണ്ട്. അജിന്റെ ചോദ്യങ്ങൾ ഗംഭീര ഗംഭീര ചോദ്യങ്ങൾ കാണാറുണ്ട്. എൻ്റെ വൈഫ് എല്ലാവരും കാണാറുണ്ട് അജിന്റെ. നേരിട്ട് കണ്ടതിൽ സന്തോഷം. ആഹാ,
അപ്പൊ ഈ പറഞ്ഞ ഈ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവാണല്ലോ ബിഗ് ബോസ്.
തീർച്ചയായിട്ടും.
ഈ ബിഗ് ബോസിന് ശേഷം മുമ്പും എന്നൊക്കെ എങ്ങനെയുണ്ട് ആഫ്റ്റർ ബിഗ് ബോസ് ജീവിതം?
ആഫ്റ്റർ ബിഗ് ബോസ് എനിക്ക് വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടില്ല. ഞാൻ ബിഗ് ബോസിൽ പങ്കെടുത്തു എന്നല്ലാതെ ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണുമ്പോൾ എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ, അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ, ഇതാ എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ, ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു, അവർക്കാണ് കൂടുതൽ എക്സൈറ്റ്മെന്റ്. എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ബിഗ് ബോസിന് മുമ്പേ പോയ അതേ രതീഷ് കുമാറിനെ ഇപ്പോഴും, അല്ലാതെ ഒരു വ്യത്യാസവും കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. ഞാനിപ്പോഴും എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും പഴയ കണ്ണനാണ്, വൈഫിൻ്റെ കണ്ണേട്ടനാണ്. ഇവരുടെ ഒരു വ്യത്യാസവും നമുക്ക് വന്നിട്ടില്ല. ഇപ്പൊ എല്ലാവരും പറയണു മറ്റേ സെലിബ്രിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു അത്, പക്ഷെ നമുക്കൊന്നും എനിക്കൊന്നും അങ്ങനെ ഒരു ചിന്ത എന്ന് പറഞ്ഞ സംഭവമില്ല. കാരണം എൻ്റെ ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ പങ്കെടുക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് സീസൺ 6 ഞാൻ ട്രൈ ചെയ്തത്. ഞാൻ അങ്ങോട്ട് ട്രൈ ചെയ്ത് കിട്ടിയൊരു അവസരമാണ്. അങ്ങനെ ട്രൈ ചെയ്തു, എനിക്ക് കിട്ടി. എനിക്ക് നല്ലൊരു ഓപ്ഷൻ, എനിക്ക് നല്ലൊരു വലിയൊരു വാതിൽ എനിക്ക് ബിഗ് ബോസിൽ തുറന്നു തന്നു. അപ്പോൾ എന്നാൽ കഴിയുന്ന വിധം 7 ദിവസം കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് മുഴുവൻ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ
ഇപ്പൊ രതീഷ് ചേട്ടാ, ചേച്ചിയാണ് പറയേണ്ടത്, ശരിക്കും വ്യത്യാസമുണ്ടോ?
ഇല്ല,
ചേട്ടൻ പറയാം ആലങ്കാരികമായിട്ട് നമ്മൾ പറയും എങ്ങനെയുണ്ട് ചേച്ചി ആഫ്റ്റർ ബിഗ് ബോസ് വന്നു കഴിഞ്ഞിട്ട് അവർ?
അല്ല,
ആഫ്റ്റർ ബിഗ് ബോസ് വ്യത്യാസമൊന്നുമില്ല, പണ്ടത്തെ പോലെ തന്നെയാണ്.
ഇപ്പൊ ചേച്ചി വന്ന് പറയുന്നത് ചേട്ടൻ ശരിക്കും ഇങ്ങനെയല്ല, ചേട്ടൻ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ.
ഓ,
ശരിക്കും ആ വ്യത്യാസം കൊണ്ടുവന്നൊരു പരിപാടിയായിരുന്നു.
ഞാൻ കൊണ്ടുവന്നതാണ്. ആ, ഞാനെന്താ വെച്ചാൽ ഞാൻ ജീവിതത്തിൽ ഒരു ചൊറിയനല്ല, ഞാനൊരു കോമാളിയല്ല, ഞാനൊരു തരികടയല്ല. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് എന്തിനും ഓടി നടക്കുന്ന ഒരാളാണ്. ഞാൻ നാട്ടിലൊക്കെ ഒരുവിധം ആൾക്കാരോടൊക്കെ നല്ല രീതിയിൽ നാട്ടിലെല്ലാവരോടും അന്വേഷിച്ചാൽ അറിയാൻ പറ്റും എന്നെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ആ, നിങ്ങൾ കാണുന്ന അവിടുത്തെ ബിഗ് ബോസിൽ കണ്ട ആളല്ല ഞാൻ. ഞാൻ അവിടെ ഞാൻ പറഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെന്ത് പരിപാടികളുണ്ടെങ്കിലും ഞാനിപ്പോൾ അമ്പല കമ്മിറ്റിയിലുള്ളതാണ്, പൂന ശിവക്ഷേത്രത്തിൽ അമ്പല കമ്മിറ്റിയിലുള്ളതാണ്. പിന്നെ ശിവൻ മറ്റേ അയ്യപ്പ സേവാ സംഘം അതിൽ ജോയിൻറ്റ് സെക്രട്ടറിയാണ്, തിരുവമ്പാടിയിലെ ആഘോഷ കമ്മിറ്റി മെമ്പറാണ്. ഞാൻ പിരിവിന് പോവാറുണ്ട്, ഞാൻ അമ്പലത്തിൻ്റെ കാര്യങ്ങൾക്ക് പോവാറുണ്ട്, കുരുത്തോല കെട്ടാൻ പോവാറുണ്ട്, ആഘോഷ കമ്മിറ്റിയുടെ ഇതൊക്കെയാണ്, കൊലവാഴ കെട്ടാൻ പോവാറുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഇപ്പോഴും ഞാൻ ഇപ്പോഴും ഇത് കഴിഞ്ഞാലും ഞാൻ ചെയ്യും അമ്പലങ്ങളിൽ.
ഏ,
പിന്നെ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഓടിയെത്താറുണ്ട്.
ഏ,
എപ്പോഴും എപ്പോഴും എന്നും ഞാൻ രതീഷ് കുമാർ തന്നെയാണ്.
ഏ,
പക്ഷെ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഞാനൊരു ഗെയിം കളിക്കാൻ പോയതാണ്.
ഏ, ഏ.
അവിടെ എൻ്റെ ഈ നല്ല സ്വഭാവം കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇപ്പം എൻ്റെ നാട്ടുകാർ കുറേ പേര് വീഡിയോ എടുത്തിട്ടൊക്കെ പോയിട്ടുണ്ട് എൻ്റെ നാട്ടുകാരുടെ. ഞാൻ ഇപ്പോൾ 2 ദിവസം മുന്നാണ് അവൾ കാട്ടി തന്നപ്പോൾ ഞാൻ കാണണം.
ഉം.
അവർ വരെ പറയുന്നത് ഇവൻ ഇങ്ങനെയല്ല, ഞങ്ങളറിയുന്ന കണ്ണൻ അല്ലെങ്കിൽ ഞങ്ങളറിയുന്ന രതീഷ് ഇങ്ങനെയല്ല, ഇത് വേറെ.
ഉം.
ഞാൻ എല്ലാവരും സോപ്പിട്ട് മസ്കിട്ട് നിൽക്കുന്ന ഒരാളാണ്, അല്ലാതെ ഞാൻ ആരും വെറുപ്പിക്കാത്ത ഒരാളാണ്. പക്ഷെ അവിടെ കണ്ടത് എല്ലാവരും വെറുപ്പിക്കുന്ന ഒരു രതീഷാണ്. ഞാനവിടെ ഗെയിമിലായിരുന്നു, അത് കാരണം എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നതാണ്. പക്ഷെ ഞാൻ വിചാരിച്ചത് ഏറ്റവും ആദ്യത്തെ ആഴ്ച എലിമിനേഷൻ ഉണ്ടാവില്ല എന്നുള്ളൊരു എൻ്റെ ഒരു മുൻധാരണ വെച്ചിട്ടാണ് ഞാൻ കളിച്ചത്. ശരിക്കും അങ്ങനെ ഒരു മുൻധാരണ തെറ്റാണ്. അതായത് നമ്മൾ പറയും ഓവർ കോൺഫിഡൻസ് നല്ലതല്ല എന്ന് പറയും, റോക്കി ബായ് പറഞ്ഞിട്ടുള്ളതാണ്.
ആ.
അതെ, അതേപോലെ ഓവർ കോൺഫിഡൻസ് നല്ലതല്ല. പക്ഷെ ഞാൻ അവിടെ മാത്രമാണ് എനിക്ക് പാളിപ്പോയത്. ബാക്കിയെല്ലാം ഞാൻ വിചാരിച്ചത് മുഴുവൻ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എപ്പിസോഡുകളൊക്കെ ഞാൻ ഈ 2 ദിവസം മുന്നേ കണ്ടത്, അവള് പറഞ്ഞിട്ടാണ് കണ്ടത്. അപ്പം ഞാൻ കഴിഞ്ഞത് ഇനിയിപ്പോൾ നമ്മൾ കാണണ്ട എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അമ്മു പറഞ്ഞത്, അവള് പറഞ്ഞത് കറക്റ്റാണ്. കണ്ണേട്ടൻ കാണൂ, കണ്ടിട്ട് അത് കണ്ണേട്ടൻ എന്താണ് കണ്ണേട്ടന് പ്രശ്നം പറ്റിയതെന്ന് കണ്ണേട്ടൻ അറിയണ്ടോ.
എന്താ പറ്റിയെന്നുള്ള എന്താ മിസ്റ്റേക്ക്?
കണ്ണേട്ടൻ കാണുമ്പോൾ ഞാൻ ഒരാഴ്ചത്തെ ഫുള്ള് ഞാൻ കണ്ടു. ഫുള്ള് കണ്ടപ്പോൾ ഈ ഒരാഴ്ച മുഴുവൻ ഞാൻ തന്നെ വന്നിരിക്കുന്നുള്ളൂ, എല്ലാം ഞാൻ.
ക്യാമറ. ആ.
അപ്പം ഞാനവിടെ എൻ്റെ ബ്രെയിൻ ഉപയോഗിച്ച് ഞാനവിടെ കളിച്ച കളി, ഞാനത് വരാൻ TV-യിൽ വരാൻ വേണ്ടിയിട്ട് തന്നെ കളിച്ച കളിയാണ്. അതങ്ങനെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ ആദ്യത്തെ 3 ദിവസം ഞാൻ നെഗറ്റീവ് തന്നെയാണ് സ്പ്രെഡ് ചെയ്യുന്നത്, എനിക്കതറിയാം. ഞാനൊരു പ്രേക്ഷകനായിട്ട് ഇരുന്ന ഒരാളാണ്, 5 സീസണും ഞാൻ കണ്ട ഒരാളാണ്. അപ്പോൾ ഒരു പ്രേക്ഷകനായിട്ട് ഇരുന്ന എനിക്ക് പ്രേക്ഷകരുടെ പൾസ് എനിക്ക് അറിഞ്ഞിട്ടാണ് ഞാനവിടെ വർക്ക് ചെയ്തത്. എനിക്ക് നെഗറ്റീവാണ് ആദ്യത്തെ 3 ദിവസം സ്പ്രെഡ് ചെയ്യുന്നത് എനിക്കറിയാം. പക്ഷെ എൻ്റെ കോൺഫിഡൻസ് ആയിരുന്നു 4-ാമത്തെ ദിവസം തൊട്ട് ഞാൻ മെല്ലെ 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 ജനഹൃദയങ്ങളിലേക്ക് കയറി ചെല്ലാൻ എനിക്ക് കഴിയും എന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. 4-ാമത്തെ ദിവസം ഞാൻ ഗെയിം മാറ്റി. 5-ാമത്തെ ദിവസം ജയിൽ ടാസ്കോട് കൂടിയിട്ട് ഞാൻ പക്കാ ഹ്യൂമറിലേക്ക് നീങ്ങി.
ഉം.
ബിഗ് ബോസിൽ എപ്പോഴും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ചെല്ലുമ്പോൾ പൊയ്മുഖമായിട്ടാവും ചെല്ലുക, കുറേ കഴിയുമ്പോൾ അവൻ്റെ ആ മുഖംമൂടി അങ്ങോട്ട് പോവും, പിന്നെ അവൻ റിയൽ ആയിട്ട് മാറും, അങ്ങനെയാണ് പറയുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അത്യാവശ്യം റാഷായിട്ട് നിൽക്കുന്ന ഒരാൾ ആദ്യത്തെ ആഴ്ച നമ്മൾ കൺട്രോൾ ചെയ്ത് നിൽക്കാൻ അവർക്ക് പറ്റും. പിന്നെ മെല്ലെ മെല്ലെ അവരുടെ സ്വഭാവം. പക്ഷെ എൻ്റെ നേരെ തിരിച്ചാ, ഞാൻ ഈ ചൊറി സ്വഭാവം അല്ലാത്ത കാരണം എനിക്ക് എത്ര നാൾ ഈ ചൊറിനായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല.
ഉം.
കാരണം ഞാൻ ഈ ചൊറിയിൽ നിന്നും നല്ലതിലേക്കുള്ള ട്രാൻസ്ഫോർമേഷനാണ് എൻ്റെ ഒരു ക്യാരക്ടറിലേക്ക് വരിക. അപ്പോൾ ജനങ്ങളത് രണ്ടാമത്തെ ആഴ്ച അത് കാണും. ഞാൻ രണ്ടാമത്തെ ആഴ്ച ഫുള്ള് ഹ്യൂമർ പിടിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴേക്കും എൻ്റെ പ്രിഡിക്ഷൻ അവിടെ അതാണ് ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണെന്ന് പറയുന്നത്.
സൂപ്പർ.
ബിഗ് ബോസ് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത തലത്തിലേക്കാണ് നീങ്ങുക.
ഉം.
ആദ്യത്തെ ആഴ്ച ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ഫസ്റ്റ് ആഴ്ച എലിമിനേഷൻ.
ആ.
പക്ഷേ എൻ്റെ ഇതിൽ ഫസ്റ്റ് ആഴ്ചത്തെ എലിമിനേഷൻ വന്നു. എനിക്ക് 3 ദിവസം എനിക്ക് വോട്ട് കുറവായിരുന്നു. അവസാനത്തെ 2 ദിവസം ചിലപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും, ജനങ്ങൾ ഇഷ്ടപ്പെട്ട് വരല്ലേ. അപ്പോഴേക്കും വോട്ട് ബാങ്ക് ക്ലോസ് ചെയ്തു. എന്തായാലും ബിഗ് ബോസ് ചെയ്തതൊക്കെ ശരിയാണ്, വോട്ടില്ല, നമ്മൾ പുറത്താക്കി.
ഉം. അല്ല, അപ്പോഴും ഞാൻ ഇങ്ങനെ പറഞ്ഞ ഷോയുടെ ഇടയ്ക്ക് പറഞ്ഞിട്ടല്ലോ, ഞാൻ 18 പേരെ വെറുപ്പിക്കും, എന്നിട്ട് ഞാൻ ഗെയിം കളിച്ച് ജയിക്കുന്ന പറഞ്ഞ ശ്രീ.
ആ പറഞ്ഞു, ആ പറഞ്ഞു, ആ പറഞ്ഞു. ഞാനത് ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞു.
ആ, അപ്പൊ ശരിക്കും അത് എക്സാക്ട്ലി ഉൾട്ടടിച്ചില്ലേ?
ആ ഉൾട്ട അടിച്ചിട്ടില്ല. എങ്ങനെ ഉൾട്ട അടിക്കണത്? ഞാൻ 18 പേര് വെറുപ്പിക്കുന്നു പറഞ്ഞാൽ 18 പേര് എന്നെ വെറുത്തില്ലേ? അത് ഉൾട്ടടിക്കാൻ അല്ല, എലിമിനേഷന്റെ കാര്യമാണോ പറയണത്?
ആ പിന്നീട് ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് ആ
അല്ല, അത് ഉൾട്ടടിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിചാരിച്ചത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് എലിമിനേഷൻ ഉണ്ടാവുള്ളൂ.
ആ
എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അതായത് എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടും, എന്നെ ജനങ്ങൾ ഏറ്റെടുക്കും, എൻ്റെ കളികൾ നന്നാവും.
ആ
ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ എല്ലാം ഒരു ബ്രെയിൻ വർക്കുമേ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ
അപ്പൊ അത് ഉൾട്ടടിക്കലല്ല, അത് കറക്റ്റായിട്ട് വന്നു. 18 പേരും ഇപ്പൊ ഞാൻ ബാഗ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഈ 18 പേര് എന്നെ മൈൻഡ് ചെയ്തു?
ആ ആ
മൈൻഡ് ചെയ്തു ഇല്ല. അത് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പോഴാണ് അതെ അതെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയത്.
ഒരു ചെറിയൊരു ആ
അപ്പൊ ഞാൻ പറഞ്ഞത് മറ്റേ ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞത് കറക്റ്റാണ്.
ആ
2 ദിവസം കൊണ്ട് എനിക്ക് 6 പേരെ ശത്രുക്കളാക്കാൻ പറ്റി.
ഉം
അപ്പൊ ഞാനൊരു 4, 5, 6 ദിവസം കൊണ്ട് ഞാൻ 18 പേരെ ശത്രുക്കളാക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ കറക്റ്റായി.
ഉം
നിങ്ങൾ കണ്ടതല്ലേ, ഒരു ബാഗ് എടുത്ത് വരുമ്പോൾ ഇവരെ എല്ലാവരും ഞാൻ ക്വിറ്റ് ചെയ്ത് പോകാന്ന് പറയുമ്പോൾ എല്ലാവരും കൈയടിക്കാൻ വരുന്നു. അത് ഞാൻ അവരെ കുറ്റം പറയില്ല. കാരണം ഞാൻ അവിടെ ചൊറിയനായിട്ടുള്ള സ്വഭാവം, ഞാൻ അജിൻ്റെ അടുത്ത് ചൊറിഞ്ഞു കഴിഞ്ഞാൽ അജിൻ്റെ എന്നെ തീർത്താ തീരാത്ത വെറുപ്പ് വരാണ്.
വെറുപ്പില്ല.
അജിൻ പറയണ ഈ സാധനം എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരിക്കും.
അല്ല, ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആരായിരിക്കും ഇപ്പൊ തോന്നുന്നുണ്ടോ? ആരായിരിക്കും ഏറ്റവും?
ഇല്ല, എല്ലാവരും ഗെയിമേഴ്സാണ്.
ആ
ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരാൾ പോരുന്നു എന്ന് പറയുമ്പോൾ അത് അവരുടെ മനസ്സിലെന്താ നമുക്കറിയില്ല. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എങ്ങനെയാ വെച്ചാൽ, ഞാൻ വീണ് കിടക്കുന്നവനെ നോവിക്കാൻ പോകാറില്ല.
ഉം
വീണ് കിടക്കുന്നവനെ ഞാൻ പ്രോത്സാഹിപ്പിച്ച് നീ കളിക്കുക എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ഗെയിം കളിക്കും. വീണ് കിടക്കുന്നവനെ ഞാൻ കുത്താറില്ല.
ഉം
ഇപ്പൊ അത് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ ജിൻഡപ്പനൊരു കാര്യം വന്നപ്പോൾ ഞാൻ അവൻ ആ കാര്യത്തിൽ പെട്ട ആ വ്യക്തിയുടെ അടുത്ത് ഞാൻ പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് അവനറിയാതെ അവൻ്റെ ഉള്ളിൽ നിന്ന് വന്നു പോയതാ അവൻ.
പക്ഷെ പിന്നീട് ഈ പറഞ്ഞ പോലെ നമ്മൾ കാണുന്ന ഒരു പ്രോഗ്രഷൻ ഉണ്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചത് കറക്റ്റ് അല്ലേ?
ആ ആ
അവൻ നിഷ്കളങ്കനാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് കറക്റ്റാണ്. ഞാൻ അവിടെയും ആ വ്യക്തിയുടെ അടുത്ത് ഞാൻ പറഞ്ഞത് അവൻ നിഷ്കളങ്കനാണ്, അവൻ ഉള്ളിൽ വിചാരിച്ചതല്ല പുറത്തേക്ക് വരുന്നത്, അത് നിങ്ങളത് കാര്യമാക്കി എടുക്കണ്ട എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചത് ഇപ്പൊ കറക്റ്റായിട്ട് വന്നു.
അതെ.
മല്ലയ്യ എന്നുള്ള പേരിട്ട് ഞാനാണ്, ജിൻഡപ്പ എന്നുള്ള പേരിട്ട് ഞാനാണ് അവൻ അണ്ണൻ തമ്പി
ഉം. അണ്ണൻ തമ്പി.
അന്നെന്താ?
കോമ്പിനേഷൻ. അപ്പൊ ഞാനാണ് അവന്റെ ഹ്യൂമർ അവനിലുണ്ടെന്ന് ഞാനാണ് കണ്ടുപിടിച്ചത്.
ഉം.
കാരണം അവൻ ഓരോ, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ ഓരോന്ന് പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്, കാരണം അവനൊരു നിഷ്കളങ്കനാണ്.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ അവനായിട്ട് ഭയങ്കരമായിട്ട് ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഞാൻ അവൻ എന്നെയൊക്കെ വെല്ലുവിളിച്ചിട്ടുണ്ട്, നിന്റെ തടിയും കണ്ട് ഞാൻ എന്തിനാ പേടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞാൽ ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ട് എടാ എന്താടാ അത് അങ്ങനെടാ. അപ്പൊ ഞാനും അതെടാ, ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എൻ്റെ വായിൽ ഊറ്റി തന്നിട്ടുണ്ട് ഭക്ഷണം.
ഉം. ആ
ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവൻ നിന്റെ ദോശ നീ കഴിക്കില്ല എനിക്ക് താന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് എന്നെ കൂട്ടി വന്ന് ഞാൻ എന്നിട്ട് ദോശ കൊടുത്തപ്പോൾ എന്നാൽ നമുക്ക് രണ്ടുപേരും കൂടി കഴിക്കാന്ന് പറഞ്ഞിട്ട് അവൻ കൂട്ടി തന്നു. അപ്പം ഞാൻ അവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പോയവനല്ല, ഞാൻ ഫ്രണ്ട്ഷിപ്പേ അതിൻ്റെ ഉള്ളിൽ വേണ്ടാന്ന് വിചാരിച്ച് പോയവനാണ്.
ഉം.
പക്ഷെ ഞാൻ പോന്നപ്പോൾ ആ കൂടിയിട്ട് നെഞ്ചത്തടിച്ച് കരഞ്ഞ എൻ്റെ മല്ലയ്യാണ്, എൻ്റെ ജിന്റു ആണ്.
ഇച്ചിരി അത് ജിന്റോ. ഉം.
അപ്പൊ ഞാനത് എനിക്ക് മുമ്പേ പരിചയമില്ലാത്ത ഒരാളാണ്, ഈ 7 ദിവസം കൊണ്ട് പരിചയമുള്ളത്. അപ്പൊ അവൻ എന്നെയും എന്നെ അവനെയും എനിക്ക് അവനെയും മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞത്, അവൻ വീണ് കിടക്കുമ്പോൾ ഞാനൊരു ഗെയിമറാണ്.
ഉം.
എനിക്ക് 19 പേരിൽ ഒരാളാണ് ഞാൻ, ബാക്കി 18 പേരും എൻ്റെ എതിരെ നിൽക്കുന്ന മത്സരാർത്ഥികളാണ്. എനിക്ക് അവൻ വീണ് കിടക്കുമ്പോൾ അതും ഇട്ടിട്ട് കളിക്കാം, അത് ചെയ്യാൻ പാടില്ലായിരുന്നു പറഞ്ഞിട്ട് അപ്പുറത്ത് നിന്നിട്ട് നല്ല സ്ക്രൂ കയറ്റി കൊടുക്കാം.
ഉം.
എനിക്ക് ആ ഗെയിം കളിക്കാൻ അറിയാം, അത് എനിക്ക് ഊതി വീർപ്പിച്ച് പെലിപ്പിക്കാൻ അറിയാം, പക്ഷെ ഞാനത് ചെയ്യില്ല.
ചെയ്യില്ല. ഉം.
എൻ്റെ ക്യാരക്ടർ അതല്ല, എൻ്റെ ക്യാരക്ടർ അതല്ല. ഇപ്പൊ എൻ്റെ കാര്യത്തിൽ കുറേ എനിക്ക് തെറ്റിദ്ധാരണ, കുറേ പേര് ഊതി വീർപ്പിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, പക്ഷെ അതൊരു ഗെയിമായിട്ട് ഞാൻ കണക്കാക്കണില്ല.
ആ. ഉം.
അവർക്കത് ഗെയിമായിരിക്കും, പക്ഷെ എനിക്കതൊരു ഗെയിമല്ല. ഞാൻ വീണ് കിടക്കുന്നവനെ കുത്താൻ പോവാറില്ല.
ഉം. അതെ.
സ്ട്രെയിറ്റ് ആയിട്ട് എഴുന്നേറ്റ് നിന്നാൽ ഞാൻ അങ്ങനെ പറയാറുണ്ട്. ഇപ്പോൾ നിഷാന ചെല്ലുമ്പോൾ ഭയങ്കര ആക്റ്റീവ്നെസ് കുറവായിരുന്നു.
കുറവ്.
ഞാൻ നിഷാനയുടെ അടുത്ത് ചൊറിയാൻ പോയി പോയിട്ട് നിഷാനയുടെ ഉള്ളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട് ഞാൻ.
ഒരു ആ കുറെ.
നിഷാന നല്ലൊരു ഗെയിമറാണ്.
ഉം.
നിഷാന മാത്രമല്ല, അവിടെയുള്ള 19 പേര് നല്ല ഗെയിമേഴ്സാണ്.
ഉം.
18 പേരും എന്നേക്കാൾ ബുദ്ധിയുള്ള ആൾക്കാരാണ്.
ഉം.
അങ്ങനെ ചിന്തിച്ചാണ് ഞാൻ കളിക്കേണ്ടായിരുന്നത്. അപ്പം ഞാൻ ഏറ്റവും ആദ്യം നെഗറ്റീവ് സ്പ്രെഡായിട്ട് പിന്നെ പിന്നെ ജനങ്ങൾ, ഇപ്പൊ ജനങ്ങൾ പറയുന്നു എന്നെ തിരിച്ചെടുക്കണം എന്നൊക്കെ പറയുന്നു.
അൺഫെയർ എവിക്ഷൻ പോലെ ക്യാമറ. ഉം.
അപ്പൊ എന്നോടുള്ള ഇഷ്ടം കാരണല്ലേ. അതിനൊന്നും ഞാൻ ജനങ്ങൾക്ക് ഒന്നും കൊടുത്തിട്ടല്ല അവരെന്നെ സ്നേഹിക്കുന്നത്. അവർ ഞാൻ എൻ്റെ പ്രവർത്തികൾ കണ്ടിട്ടാണ്. അപ്പം ഞാൻ 3 ദിവസം നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യിപ്പിച്ചെങ്കിലും 4-ാമത്തെ ദിവസം തൊട്ടിട്ട് എനിക്കത് പോസിറ്റീവ് ആക്കാൻ പറ്റി. എല്ലാ ജനങ്ങളും ഹേറ്റേഴ്സ് ആയിട്ടുള്ള ജനങ്ങളും മുഴുവൻ എൻ്റെ ഫാൻസായി മാറ്റാൻ എനിക്ക് സാധിച്ചു.
മാറി സാധിച്ചു.
ഇന്ന് അതേ പ്രേക്ഷകർ എന്നെ തിരിച്ചെടുക്കാന്ന് പറയുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണെന്ന് അറിയാം തന്നെ അജിന, എനിക്ക് ഭയങ്കര സന്തോഷമാണ് എനിക്ക്.
ഉം. ഉം.
അപ്പോൾ അത് ഞാൻ എൻ്റെ ബ്രെയിൻ വർക്ക്, എൻ്റെ മൈൻഡ് ഗെയിം കറക്റ്റായിരുന്നു. പക്ഷെ എൻ്റെ മൈൻഡ് ഗെയിം അവിടെ പാളിപ്പോയത് ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണ്. ഒരാഴ്ച നമ്മളത് എവിക്ഷൻ ഞാൻ 2 ആഴ്ച കഴിഞ്ഞിട്ട് പ്രതീക്ഷിച്ചുള്ളൂ.
എവിക്ഷൻ പോലും പ്രതി.
ആ ഒരാഴ്ച വന്നപ്പോൾ അതാണ് അവിടെ പാളിപ്പോയത്.
ആ.
മോള് വന്നു. ഹലോ, രണ്ടാമത്തെ മോളാണ് കേട്ടാ.
ആ. ഇപ്പൊ ചേച്ചി പുറത്തുനിന്ന് കാണുന്നവർക്ക് നമുക്ക് പറഞ്ഞ ഗെയിം ഭയങ്കരമായിട്ട് മനസ്സിലാവുള്ളൂ പെട്ടെന്ന് പുറത്തുനിന്ന് നടക്കണേ, ഒരു ഉള്ളിൽ അവരെന്തോ ദേഷ്യം. ഇപ്പൊ രതീഷേട്ടനെ കാണുമ്പോ ചേച്ചി കാണുമ്പോ ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ആള് പോയിട്ട് പാട്ടൊക്കെ പാടി ചെല്ലുന്നു. പക്ഷെ പുള്ളി കളിക്കുന്ന മൊത്തം ഭയങ്കര വീട്ടിലൊരു എക്സാക്ട് ഓപ്പോസിറ്റ് ആള്.
അതെ
പുറത്തുനിന്ന് ആളുകളൊക്കെ എന്താ പറഞ്ഞത്? ഇപ്പൊ നൈബേഴ്സ് ആണെങ്കിലും അവരെല്ലാരും പറഞ്ഞു ചേട്ടൻ എന്താ ശരിക്കും പറ്റിയെന്നാണ് ആദ്യം ചോദിച്ചത്.
അതെ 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 തന്നെ ചോദിച്ചത്. അല്ല, ഇപ്പൊ കണ്ണെന്താ പറ്റിയ? കണ്ണ് ഇവിടെ കാണുന്ന കണ്ണല്ലോ, എന്താ പറ്റിയതെന്ന് തന്നെ ചോദിച്ചത് എല്ലാവരും. അപ്പൊ ഞാൻ പറഞ്ഞത് ഗെയിമായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവായിരിക്കാം എന്ന് പറഞ്ഞു.
ചേച്ചി വായിച്ചായിരുന്നു അപ്പൊ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്താ ഫീൽ ചെയ്തപ്പോ ഇങ്ങനെ?
ഉവ്വ്, ഞാൻ വായിക്കാറുണ്ടായിരുന്നു. അല്ല, നെഗറ്റീവ് കമന്റ്സ് പിന്നെ ഗെയിമായ കാരണം കന്നഡ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവും, പോസിറ്റീവ് കമന്റ്സ് ഉണ്ടാവും. അതൊന്നും നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കണ്ടൊന്നും മനസ്സിൽ വെക്കരുതെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്.
ഉം.
അപ്പൊ അത് കാരണം നമുക്ക് അങ്ങനെ തോന്നിയില്ല, ഗെയിമാണല്ലോ.
ആ.
നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, നെഗറ്റീവും പോസിറ്റീവും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഇപ്പൊ ഡ്രസ്സ് പാക്ക് ചെയ്യുമ്പോ തന്നെ 50-ാമത്തെ ദിവസം ഈ ഡ്രസ്സ്, അല്ലെങ്കിൽ 100-ാമത്തെ ദിവസം ഈ ഡ്രസ്സ്. അപ്പൊ
അത് രസം എന്താ പറയുക, ഗംഭീര ട്രോളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത് ട്രോള്. ഓ, അവന്റെ ഒരു 50-ാമത്തെ ദിവസം ഡ്രസ് ഇപ്പൊ എന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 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 സിനിമയിലത്തെ ക്ലിപ്പ് എടുത്തിട്ടേ പല്ലില്ലാതെ ഇപ്പൊ എന്തായി 50-ാമത്തെ ഡ്രസ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണുമ്പോ എനിക്ക് ഭയങ്കര ചിരിയായിരുന്നു.
അല്ലേ ചേച്ചി ചേച്ചിയാന്ന് തോന്നുന്നു പിങ്ക് ഷർട്ട് എടുത്തിട്ട് ഇതമ്മാന്ന് സംഭവം എന്ന് പറയാ.
ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ.
ആ മാത്രല്ല ആറാം നമ്പരാൻ, ആ ഒന്നാം നമ്പരാനായി ഇപ്പൊ ഞാൻ.
ആറാം നമ്പർ. ആ, അല്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരുപാട് പേര് അതിന്റെ ഉള്ളിലുണ്ട്. ഇപ്പൊ ഫസ്റ്റ് അസിറോക്കിയുടെ ശ്രദ്ധിക്കുന്നത് ജാൻമണി സിഗരറ്റ് ഇങ്ങനെ ലൈറ്റർ കത്തിച്ചു എന്ന് പറയണത് അസിറോക്കി പറഞ്ഞാണ് ചേട്ടൻ കാണുന്നത്. അപ്പൊ എല്ലാരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ചേട്ടൻ നേരിട്ട് കണ്ട് ഇവന് നേരിട്ട് കാണാത്തൊരു കാര്യം പോലും ഏറ്റുപിടിച്ചല്ലോ എന്നുള്ള സംഭവം.
ഇവനെന്താ ഈ പ്രാന്താണോ നേരിട്ട് കാണാത്ത സാധനത്തിന്? എന്റെ അരങ്ങേറ്റായിരുന്നു അത്, എന്റെ അരങ്ങേറ്റായിരുന്നു.
ഏ ആ
ബിബിയിൽ ഞാൻ ഉണ്ടെന്ന് എനിക്ക് ഞാൻ എന്തെങ്കിലും ചെറുത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ഏ,
എന്തെങ്കിലും ചെറുത് കിട്ടി കഴിഞ്ഞാൽ ഞാൻ തന്നോട് സത്യം പറയാലോ, നമ്മളിപ്പോ നുണ പറയേണ്ട കാര്യമില്ലല്ലോ. അത് ചെറുത് എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ അത് പൊട്ടിക്കാൻ വേണ്ടി എനിക്ക് എന്നെ തന്നെ പ്രൂവ് ചെയ്യണം.
ഏ.
എൻ്റെ മനസ്സിൽ ഞാൻ അല്ല, ബിഗ് ബോസ് സീസൺ 6 5 വരെ കണ്ട, അല്ല 5 വരെ ഭയങ്കര ഹിറ്റായിരുന്നു.
ഞാൻ സീനാണ്. ആ ആ
അതിനേക്കാൾ ഹിറ്റാക്കണം ബിഗ് ബോസ് സീസൺ 6. അപ്പൊ ഞാൻ ഇപ്പൊ എൻ്റെ വൈഫ് പറഞ്ഞത് കണ്ണേട്ടൻ കണ്ണേട്ടന് വേണ്ടി കളിച്ചില്ല, ബിഗ് ബോസിന് വേണ്ടി കളിച്ചു എന്ന് പറഞ്ഞത്.
ആ
അത് സംഗതി ശരിയാണ്. ഞാൻ എനിക്ക് വേണ്ടി കളിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാവരും മസ്കിട്ട് സോപ്പിട്ട് നിന്ന് എനിക്ക് വേണമെങ്കിൽ സോപ്പിട്ടിട്ട് ഒരു 100 ദിവസം വരെ നിൽക്കാനുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഉം ഉം
ആരും എന്നെ പൊട്ടിയില്ല, അതേപോലെ നിൽക്കാനുള്ള കാര്യങ്ങൾ എനിക്കുണ്ട്. പക്ഷെ അങ്ങനെ ഞാൻ പറയട്ടെ, 100 ദിവസം പ്രേക്ഷകർ ഇഷ്ടപ്പെടാതെ നിന്നിട്ടും 7 ദിവസം കൊണ്ട് ഒരു ജനങ്ങളുടെ ഇടയിലേക്ക് കയറി ചെല്ലുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.
ഉം
അപ്പോൾ 100 ദിവസം പഴം വിഴുങ്ങിയ പോലെ നിൽക്കുന്നതും 7 ദിവസം കളിച്ച് ഔട്ടാവുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസം. എന്താ വെച്ചാൽ കളിച്ച് 7 ദിവസം കൊണ്ട് ഔട്ടാവണത് തന്നെയാണ് നല്ലത് ഞാൻ പറയും.
ഉം ഉം
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഔട്ടായതല്ല, ഞാൻ കളിച്ചിട്ട് ഔട്ടായതാ.
ഉം
പക്ഷെ എൻ്റെ കളി ഒരു പൊടി കൂടി പോയി ഒരു ഡൗട്ട്.
ഉം. ആ, അല്ല, അതാ പറയാ, ഭയങ്കര വികാരങ്ങൾ ഭയങ്കരമായിട്ട് ഹേർട്ട് ആവുന്നു.
ആ ആ
ഇപ്പൊ ജാൻമണി
ആ
അത് അച്ഛമ്മ വെച്ചു.
പുറകിൽ വന്ന് ഇങ്ങനെ പിടിച്ചപ്പോഴും അത് തന്നെയല്ലേ സംഭവിച്ചത്?
അത് അതെന്താ പറയുക, അല്ല അതങ്ങനെ ഞാൻ പറയട്ടെ, അത് ജാൻമ ഒന്നാമത്തെ കാര്യം ജാൻമയുടെ സംസാരം ഉണ്ടല്ലോ, ജാൻമണി ഒരു പാവം കുട്ടിയാണ്, ഭയങ്കര പാവമാണ്, എൻ്റെ വലിയ സുഹൃത്താണ്, ഭയങ്കര പാവം.
ആ ആ ഉം
ഞങ്ങൾ ഭയങ്കരമായിട്ട് തല്ലൂടാറുണ്ട്.
ആ
തല്ലൂട്ടം എന്ന് പറഞ്ഞാൽ തല്ലൂട്ടത്തിന്റെ എക്സ്ട്രീമൊക്കെ വരാറുണ്ട്.
ആ
പക്ഷെ ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കൾ തന്നെയാണ്. ജാൻമണി ഒരു പാവം കുട്ടിയാണ്. പക്ഷെ ജാൻമണിയുടെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിലാവില്ല ജാൻമണിയുടെ സംസാരം.
ഉം
രതീഷ് ചേട്ടാ രതീഷ് ചേട്ടാ അങ്ങനെ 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 പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയും. അപ്പൊ ജാൻമണിയുടെ ഇന്റൻഷൻ, അതായത് ജാൻമണി പറയുന്ന രീതി ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടു.
ഉം ഉം
എന്താണിത്, ലവ് ട്രാക്ക് പോലെയൊക്കെയാണോ? അങ്ങനെ ഞാൻ ശരിക്കും അതല്ല ആയിരുന്നില്ല.
ഉം
ഞാനൊരു മനുഷ്യനാണ്, എനിക്കും ഈ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാവുമല്ലോ. ശരിക്കും അങ്ങനെയല്ല ജാൻമണി വിചാരിച്ചത്. പക്ഷെ ഞാൻ ആ കുട്ടിയുടെ സംസാരം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ലവ് ട്രാക്ക് മൂവ് ചെയ്യാനുള്ള പരിപാടിയാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ബ്ലോക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനന്ന് സംസാരിച്ചത്.
ഉം
അത് ആ ഒരു ഇന്റൻഷനോട് കൂടിയിട്ട് ജാൻമണി സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ആ കുട്ടി പറയുന്ന ആ കുട്ടി എന്നെ സഹോദരനെ പോലെ കരുതിയിട്ടാണ് സംസാരിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പൊ എനിക്ക് ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു
പക്ഷെ അപ്പോഴത്തേക്ക് അത് ബാക്ക് ഫയർ ചെയ്തു.
അതെ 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 അത് ഓൾറെഡി അത് പോയി കഴിഞ്ഞു.
ആ
അതാ എന്നിട്ട് ജാൻമണി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഞാനത് വിചാരിച്ചില്ല സഹോദരനെ. അപ്പൊ ഞാൻ ജാൻമണിയോട് പറഞ്ഞു ഇനി എന്നെ എപ്പോൾ വേണമെങ്കിലും വന്ന് കെട്ടിപ്പിടിക്കുക, ഒന്നും ഒരു കുഴപ്പമില്ല.
ഉം
അപ്പൊ എൻ്റെ തെറ്റിദ്ധാരണ എനിക്ക് മാറി.
ഉം
എൻ്റെ തെറ്റ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ആ ലവ് ട്രാക്കിലൂടെയോ അല്ലെങ്കിൽ വേറെ രീതിയിലൂടെയോ പോകാൻ എനിക്കിഷ്ടമല്ല.
ഉം
എനിക്ക് അങ്ങനെ ലവ് ട്രാക്ക് പിടിക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ എനിക്ക് ലവ് ട്രാക്ക് കാര്യം എനിക്കിഷ്ടമല്ല. അങ്ങനത്തെ ലവ് ട്രാക്ക് എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വഴിയുണ്ടായിരുന്നു, എൻ്റേതായിട്ടുള്ള ഗെയിമുണ്ട്.
ഉം
ആ ഗെയിം ഞാനിപ്പോൾ പറഞ്ഞു തരില്ല. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഗെയിമുണ്ട്. അതിലത്തെ എൻ്റെ ആവനാഴിയിലെ ചെറിയൊരു അമ്പ് മാത്രം, 2% ഇല്ല. എൻ്റെ ആവനാഴിയിലെ ഒരൊറ്റ ശതമാനമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇനിയും കിടക്കാണ്. ഗെയിം കളിച്ച് മതിയായില്ല, ഗെയിം കളിച്ച് മതിയായില്ലടോ.
മതിയല്ലേ?
സത്യം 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 പറയാം.
ചേച്ചിക്ക് അങ്ങനെ തോന്നിയോ പെട്ടെന്ന് ഇങ്ങനെ ഒരു എവിക്ഷൻ വന്നപ്പോ നിങ്ങൾ ശരിക്കും സർപ്രൈസ് ആയോ?
ഞാൻ
സർപ്രൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു.
ആ.
സർപ്രൈസ് ആയാ ഞെട്ട്.
ഞെട്ടാന്ന് വെച്ചാൽ അതന്നെ
ആ.
അതെ,
ഞെട്ടി.
ആ.
ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, എവിക്റ്റ് ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ. ആ.
ഞാനും പ്രതീക്ഷിച്ചില്ല.
ആ, ഞങ്ങളാരും.
അല്ല, നമ്മൾ ഫസ്റ്റ് വീക്ക് എവിക്ഷൻ ഇല്ലാന്നായിരുന്നല്ലോ നമ്മുടെ
എന്നിട്ടും എന്നിട്ട് രസം എന്താ
ആ.
എല്ലാത്തിലും.
അറിയോ, എന്നെ എവിക്റ്റ് ചെയ്ത്, ഞാൻ എവിക്ഷൻ കഴിഞ്ഞു.
ഉം.
ഞാൻ എത്ര കോൺഫിഡൻസോടുകൂടി നിൽക്കണ്ടായിരുന്നു അല്ലേ?
ആ.
എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ വല്ല കരയി അല്ലെങ്കിൽ സെന്റിമെന്റൽ ആവേ എന്തെങ്കിലുമൊക്കെ ആവുന്നൊക്കെ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ വളരെ കോൺഫിഡൻസോട് നിന്നത്. ആ കോൺഫിഡൻസ് ലെവൽ എനിക്ക് എന്താണ് കിട്ടിയതെന്ന് തനിക്കറിയൂ? അതെന്തായിരിക്കും ഞാൻ ആ കോൺഫിഡൻസിൽ നിന്നുണ്ടാവുക?
വീണ്ടും തിരിച്ച്.
അല്ല, ഞാൻ അവിടെ ആത്മാർത്ഥമായിട്ട് അസലായിട്ട് പണിയെടുത്ത് അസലായിട്ട് ഗെയിം കളിച്ച ഒരാളായിരുന്നു ഞാൻ.
ആ,
എനിക്ക് ആ കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അതാണ് ഞാൻ ആത്മാർത്ഥം. ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല.
ഉം.
ഞാൻ 7 ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ഗംഭീരமான ഷോ ആണ്. ബിഗ് ബോസ് എടുത്ത തീരുമാനങ്ങളൊക്കെ കറക്റ്റ് തീരുമാനമാണ്.
ഉം.
എനിക്ക് വോട്ട് കുറവായിരുന്നു, ബിഗ് ബോസ് എന്നെ ഔട്ടാക്കി. അത് ബിഗ് ബോസിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ബിഗ് ബോസ് ജെന്യുവിനാണ്, ബിഗ് ബോസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. പക്ഷേ ഞാൻ അവിടെ കോൺഫിഡൻസോട് നിന്നത്, എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വരാതിരുന്നത്, ഞാൻ അവിടെ 7 ദിവസവും വെറുതെ ഇരിക്കായിരുന്നില്ല.
ഉം.
ഞാൻ കണ്ടന്റോട് കണ്ടന്റായിരുന്നു.
കണ്ടന്റ് ഉണ്ടാക്കി.
അതെനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ കളിച്ചിട്ടുണ്ട്, അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് അതെനിക്കറിയില്ല, പുറത്തത് എന്താ കാര്യം എന്നറിയില്ല. ഞാൻ ചിന്തിച്ച് കൂട്ടുമ്പോൾ ആദ്യത്തെ 3 ദിവസം നെഗറ്റീവും പിന്നെ പോസിറ്റീവ്. അത് ഞാൻ സ്റ്റേജിൽ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഉം.
പ്രേക്ഷകർ തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല.
ഉം.
അപ്പോൾ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്. ഞാനവിടെ പണിയെടുത്തവനാണ്, ഞാനവിടെ ഗെയിം കളിച്ചവനാണ്. ഇനി ഞാനവിടെ ഔട്ടായി പോകുന്നതിന് ശേഷം ഞാനവിടെ കളിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത്, അമ്മൂൻ്റെ അടുത്ത് ഞാൻ പറയും, അശോ എനിക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു, അങ്ങനെ ചെയ്യാമായിരുന്നു, അങ്ങനെയാണ് ഞാൻ നിന്നേനെ. ഇപ്പം അങ്ങനെ ഒരു റിഗ്രറ്റ് എനിക്കില്ലേ.
ഞാൻ കളിച്ചു പക്ഷെ.
ഞാൻ അന്തസ്സായിട്ട് കളിച്ചു, പിന്നെ ഔട്ടായി, വോട്ടില്ല, ഔട്ടായി. ബിഗ് ബോസ് അത് കറക്റ്റ് തീരുമാനം എടുത്തു.
ഉം.
അതിന് ഹാൻഡ്സ് ഓഫ് ബിഗ് ബോസിന്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസ് കറക്റ്റ് തീരുമാനം എടുത്തു. ബിഗ് ബോസിന് ഇപ്പോൾ ഇത്രയും സപ്പോർട്ടുള്ള അങ്ങനെയൊന്നുമല്ല, വോട്ടില്ല, അപ്പൊ ഔട്ടായി.
ഉം. ഉം. അല്ല, അപ്പോഴും ഈ തെറ്റിദ്ധാരണയുടെ കാര്യം പറയുമ്പോ സുരേഷേന്റെ കാര്യത്തിൽ അത് തന്നെയല്ലേ സംഭവിച്ചത്?
ഇല്ലില്ല, അത് ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് വിട്ട കേസാണ്. കാരണം എന്താ അറിയോ, അതൊക്കെ അവിടെ ആള് ഗെയിം കളിച്ചു, ഞാനും ഗെയിം കളിച്ചു, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യം.
ആ.
ഞാൻ എന്താ അറിയോ, ഈ ഗെയിം മുഴുവൻ ഞാൻ അവിടെ വിട്ടിട്ടാണ് വന്നിരിക്കുന്നത്.
ആ.
ഗെയിം മുഴുവൻ. പിന്നെ ഏഷ്യാനെറ്റ് പോലും ബിഗ് ബോസ് പോലും ഒരു കേസുകൾ എടുത്തിട്ടില്ല.
ഉം.
അതെന്താ എടുത്തിടാതിരുന്നത്? അതിന് കഴമ്പില്ല എന്നറിയാം.
ഉം. അല്ല, ഇപ്പോഴും കാണുമ്പോ എന്താ തോന്നാറ് ശരിക്കും ഇപ്പോഴത്തെ എപ്പിസോഡ്?
ഒന്നുമില്ല, അതൊക്കെ ഗെയിമാണ്.
ആ.
അവിടെ കളിച്ചത് മുഴുവൻ ഗെയിമാണോ.
ആ.
ആ ഗെയിമുകൾ മുഴുവൻ ഞാൻ അവിടെ ഇട്ടിട്ടാണ് പോകുന്നത്.
ആ.
ഇവിടെ നിന്ന് ഇപ്പൊ റിയാലിറ്റിയാണ്.
ആ.
ആ ഗെയിമിന് വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ ഇപ്പൊ സംസാരിക്കുമ്പോ ഞാൻ ചൊറിയനാണോ?
ആ. ആ.
ആണോ?
അല്ലല്ല അല്ല അല്ലല്ല, സോറി.
ഇയാള് പറയാ ചൊറിയനാണോ? ആ ആ ആ അല്ല അല്ല അല്ല
അല്ലല്ല. അത് sorry.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റഡ്.
അതൊരു ഗെയിമാണ്.
ആ ആ
അപ്പൊ ആ ഗെയിം ഞാൻ അവിടെ ഇട്ടിട്ട് പോകും. അതിപ്പോ എല്ലാവരും 19 പേരും കളിക്കുന്ന ഗെയിമാണ്. 19, ഞാൻ കണ്ടിടത്തോളം 19 പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ലേ?
ആ
നമ്മൾ നോണ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ ശരി.
19 പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ലേ? താനിപ്പോ എന്റെ കൂട്ടുകൂടാൻ വന്നാൽ എനിക്ക് പേടിയാ. എനിക്ക് ആ കൂട്ടിയിട്ട് എന്റെ ചിന്തപ്പനെ മാത്രമാണ് എനിക്ക് വിശ്വാസമായിട്ടുള്ളൂ.
അല്ല, അപ്പോഴും അല്ല, ഇപ്പോഴത്തെ എപ്പിസോഡുകളൊക്കെ ഉണ്ടല്ലോ അല്ലെ, ബിഗ് ചേട്ടൻ ഇറങ്ങി കഴിഞ്ഞിട്ട് കാണുന്ന എപ്പിസോഡുകൾ കാണുമ്പോ ചേച്ചിക്ക് എന്താ ഫീൽ ചെയ്യണ ശരിക്കും?
അവിടെ ഉണ്ടായിരുന്നു വെച്ചാൽ കുറച്ചും കൂടി നന്നായിരുന്നു എന്ന് തോന്നി.
ആ
കാരണം ഏട്ടൻ അവിടെ ഉണ്ടായിരുന്നു വെച്ചാൽ ജിൻഡു ആയിട്ടുള്ള കോംബോ കുറച്ചും കൂടി
ആ
ഞാൻ അവിടെ ഉണ്ടായെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് പോലെ ആയിരിക്കില്ല.
അതുപോലെ.
ഉം
ഞാൻ വേറെ ട്രാക്ക് പിടിച്ചു, അത് വന്നാൽ വന്നു, അതിപ്പോ ബീബി തീരുമാനിക്കണം, അത് ഇടണ്ട വേറെ ട്രാക്ക് ഇട്ടാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയൊന്നുമില്ല.
ഉം ഉം
പക്ഷെ ഞാൻ പക്കാ ഹ്യൂമർ, കുറേ സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ അവിടെ ഇൻബിൽട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഉം
പല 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 സിനിമകളിലും കണ്ടിട്ടുള്ള ഓരോരോ രസകരമായിട്ടുള്ള സീക്വൻസുകൾ എൻ്റേതായ രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു പ്ലാനായിരുന്നു ഞാൻ.
ഉം
ആ എൻ്റെ കൂടെ ജിൻഡപ്പനും ഉണ്ട്, ഒരു മല്ലയ്യയും കൂടെയുണ്ട്, ഹാപ്പിയാണ് ഞാൻ.
ഉം
അതേപോലെയുള്ള അലക്കാനുള്ള പരിപാടിയായിരുന്നു, പക്ഷെ അതിനുള്ള ടൈം കിട്ടിയില്ല.
ഉം. ഇല്ല, ഇപ്പോ ലേറ്റസ്റ്റ് എപ്പിസോഡിലൊക്കെ ഇപ്പൊ അസീറോക്കി എജക്ട് അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ല ഡെഫിനറ്റ്ലി. അതൊരു ഫിസിക്കൽ ഇതിന്റെ പേരിലാണ് ആവുന്നത്. അപ്പോഴും ഈ പറഞ്ഞ പോലെ അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്, അസീനയും സിജോനൊക്കെ അടുത്തറിഞ്ഞിട്ടുള്ള ആളാണ്.
അസീം ഞാനും കൂടി മൂക്കില്ലേ, ഈ മൂക്കും മൂക്കും കൂടി ഒട്ടി നിന്നിട്ട് തല്ലുകൂടിയിട്ടുള്ളതാണ്.
ആ പക്ഷെ അപ്പോഴും ഈ പറഞ്ഞ പുള്ളി ആ ആ
തല്ലൂട്ടത്തിന്റെ എക്സ്ട്രീം വന്നിട്ടുള്ളതാണ് ഞാനും റോക്കിയും തമ്മിൽ. അത് ഞാൻ ആവശ്യമില്ലാതെ ഗബ്രിയും റോക്കിയും കൂടിയിട്ട് തല്ലൂട്ടം വന്നപ്പോൾ ഞാൻ ആവശ്യമില്ലാതെ അതിൻ്റെ ഇടയിലേക്ക് കയറിയതാണ്.
ആ ആ
കാരണം ഇവർ തല്ലൂടി തല്ലൂടിയിട്ട് ഫിസിക്കൽ അസാൾട്ട് ആവുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഗബ്രി മാറി, പിന്നെ ഇവൻ എൻ്റെ നേർക്കായി. അത് എല്ലാവരും കണ്ടതാണ്. പിന്നെ ഞങ്ങൾ തമ്മിലായി മൂക്കും മൂക്കും തൊട്ടു തൊട്ട് നിന്നും തല്ലുകൂടിയിട്ടുള്ളതാണ് ഞങ്ങൾ.
ആ ആ
പക്ഷേ ഞങ്ങൾ തമ്മിലൊരു ചെറിയൊരു ബോണ്ട് പോലെയൊക്കെ ഉണ്ട്.
ഉണ്ട്.
കാരണം ഞങ്ങൾ രാവിലെ ഏറ്റവും ഞങ്ങൾ രണ്ടുപേരാണ് നേരത്തെ എണീക്കാറ് അവിടെ.
ഉം
അവൻ നേരത്തെ എണീക്കും, വളരെ നേരത്തെ എനിക്ക് വർക്കൗട്ടിങ് കാര്യങ്ങൾ ചെയ്യും.
ഉം.
ഞാൻ പക്ഷേ ഈ ഗെയിം തലക്കടിച്ചിട്ടേ, എനിക്ക് ഗെയിം തലക്കടിച്ചിട്ട് എനിക്ക് ഉറക്കവും വരുന്നില്ല, അഡിക്ഷൻ ആയിടും സത്യം.
ഭയങ്കര അഡിക്ഷൻ പോലെ പോയി.
എനിക്കിപ്പോഴും എനിക്ക് ഗെയിം കളിച്ചിട്ട് മതിയായിട്ടില്ല എന്നുള്ളതാണ്.
ആ
അപ്പം എനിക്ക് രാത്രി ഉറക്കം വരില്ല. ഞാനിങ്ങനെ പ്ലാൻ ചെയ്യും, നാളെ എന്ത് വേണം എന്ത് വേണം എന്നൊക്കെ പ്ലാൻ ചെയ്യും. എൻ്റെ കണ്ണിൽ എന്താ വെച്ചാൽ BB6 വേറെ ലെവലിലാവണം,
ആറാം തമ്പുരാനാണ്.
അതെ.
ആറാം നമ്പരാനാവണം, എനിക്ക് BB6 വേറെ ലെവലിലാക്കണം. അവസാനം എന്തായി, ഞാൻ വേറെ ലെവലിലായി, ഞാൻ അട്ടപ്പുറത്തായി, ഞാൻ വേറെ ലെവലിലായിട്ട് ഞാനിപ്പോ ഇത് ഇങ്ങനെ നടക്കുന്നുണ്ട്, ഒന്നാം നമ്പരാനായി. അതന്നെ തന്നെ അതെ.
ഫസ്റ്റ് ഫസ്റ്റ് ഔട്ട്.
പക്ഷെ എനിക്ക് അതിലൊരു വിഷമമില്ല.
ആ റോക്കിയുടെ.
അപ്പോൾ റോക്കിയായിട്ടുള്ള കാര്യം പറയാം. അപ്പോൾ റോക്കി ഞാനും തമ്മിൽ രാവിലെ അങ്ങനെ സംസാരിക്കും, വളരെ കൂട്ടായിട്ട് സംസാരിക്കുക. ഞാൻ അവൻ്റെ കാര്യങ്ങൾ പറയും, അവൻ എൻ്റെ കാര്യങ്ങൾ പറയും.
ഉം
ഞങ്ങൾക്ക് എന്താണ് പറഞ്ഞ് തീർക്കാനുള്ളതൊക്കെ പറഞ്ഞ് തീർക്കും. ഞാൻ എവിക്റ്റായിട്ട് വരുമ്പോൾ അവൻ എൻ്റെ അടുത്ത് നമ്പർ ചോദിച്ചിരുന്നു, ഏട്ടാ നിൻ്റെ നമ്പർ എത്രയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ വെച്ച് പറയാൻ പറ്റില്ല, നീ ഒരു പുറത്തിറങ്ങിയിട്ട് അവരോട് ചോദിച്ചാൽ മതി തരും എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ എന്നാൽ 5 മണി പാട്ടിടില്ലേ അവിടെ, മോർണിംഗ് സോങ് ഇടില്ലേ, മോർണിംഗ് സോങ് ഇട്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ ഭയങ്കര ഫൈറ്റായി, ഭയങ്കര അവൻ എന്നെ അലക്കും, ഞാൻ അവനെ അലക്കും, അങ്ങനെയാണ് വെറുതെ ഡയലോഗുകളോട് ഡയലോഗാ.
ഉം ആ ആ ഡയലോഗുകളുണ്ടൊക്കെ.
ഞാനതൊക്കെ ശരിക്കും ഭയങ്കര ശരിക്ക് ഈ ഫിസിക്കൽ അസാൾട്ടൊക്കെ വരുമ്പോഴേ
ആ
അവന് ഞാനായിട്ട് ഇതിനും വലിയ സംഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മൂക്ക് ടച്ച് ചെയ്ത്, പക്ഷെ അന്നൊന്നും ഇത് ചെയ്തില്ല.
ആ മൂക്കിട.
അല്ലെങ്കിൽ എൻ്റെ മോന്തറ ഷേപ്പ് പറയും.
ആ അല്ല, നിങ്ങൾ സർപ്രൈസ് ആയിരുന്നു ഇത്ര പ്രൊവോക്ക് ചെയ്ത് ഇങ്ങനെ, പ്രൊവോക്ക് അല്ല, ഇങ്ങനെ ഫൈറ്റ് ഇങ്ങനെ തുടങ്ങാൻ പോണ മൊമെന്റിൽ അടിപൊട്ടി എന്ന് പറയണ.
അത് അല്ല, ഞാൻ പറയട്ടെ, അത് അവിടുത്തെ ഒരു സാഹചര്യം എന്തായിരിക്കും നമുക്കറിയില്ലല്ലോ.
ആ
ഞാൻ പറയട്ടെ, അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ.
ആ
അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ പക്ക ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ് അത്. നമ്മളൊന്നും പ്രതീക്ഷിക്കുന്ന പോലെയല്ല. ഇപ്പോൾ എൻ്റെ വീട്ടിൽ വാതിലടച്ചിട്ടുണ്ട്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ വാതിൽ തുറന്ന് പുറത്തേക്ക് പോവാം.
ഉം ഉം ഉം
എൻ്റെ ഇഷ്ടമാണ് എപ്പോൾ വാതിൽ തുറന്ന് പുറത്തേക്ക് പോകണമെന്ന്. അവിടെ എൻ്റെ ഇഷ്ടം നടക്കില്ലേ?
ഉം
അവിടെ ബിഗ് ബോസിൻ്റെ ഇഷ്ടമാണ്, പ്രേക്ഷകരുടെ ഇഷ്ടമാണ്.
ഉം. ആ ഒരു ദിവസം പറയുകയും ചെയ്തല്ലോ തോന്നണ പോലെ.
അത് ഞാൻ കണ്ണനടച്ചതാ.
ആ
അത് ഞാൻ കണ്ട് അത് ബിഗ് ബോസ് തുറക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അത് കാരണം ബിഗ് ബോസ് തുറന്നിരുന്നെങ്കിൽ പോണ്ടി വരും.
തുറന്നിരുന്നെങ്കിലോ? ആ
ഞാൻ ഇത്രയും വലിയ ഷോ കാട്ടിയിട്ട് ഏയ് താഴ്ന്ന ആലോചിച്ചു. ഒന്നാമത്തെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ചെയ്യാൻ പാടില്ലാത്ത കാര്യം.
ആ
പക്ഷെ ഞാൻ ആലോചിച്ചെന്താ വെച്ചാൽ ഇത് ഭയങ്കര സംഭവം എന്ന്.
ആ
പിന്നെ വേറെ കാര്യം, അത് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല. അന്ന് എല്ലാവരും കൂടിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ എന്നെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടേ 18 പേരും എന്നെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക.
ആ എല്ലായിടത്തുനിന്നും.
കാരണം ഞാൻ ആ വെറുപ്പിച്ചാത്ത പ്രശ്നം അതാണ്.
ഉം
ഞാൻ എല്ലാവരും വെറുപ്പിച്ചതിൻ്റെ ഒരു പ്രശ്നമാണ്.
ഉം
എനിക്ക് വേണ്ടി സംസാരിക്കാൻ അവിടെ ആരുമില്ല. അപ്പൊ ഈ 18 പേര് എന്നെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് വരികയാണ്. ആ സമയത്ത് ഞാൻ ഈ ഒരു സാധനം ഇട്ട കാരണമാണ് അവരൊക്കെ ഒന്ന് ഒതുങ്ങിയത്.
ഉം
ഞാൻ ഇത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇട്ടത്.
ഉം.
ഇട്ട് കഴിഞ്ഞ് റൂമിൻ്റെ ഉള്ളിലേക്ക് പോയി. റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് ഞാനൊന്ന് ആലോചിച്ചു, ഇത് എടുക്കണോ വേണ്ടയോ. പിന്നെ അത് വലിയ സ്റ്റൈലിൽ പറഞ്ഞു പോന്നല്ലോ.
വേണ്ടത്
എന്നിട്ട് ഞാൻ അത് എടുത്തു പോന്നു. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു ബിഗ് ബോസ് അത് തുറക്കില്ലാന്ന്.
തുറക്കില്ല. അന്ന് തുറന്നിരുന്നെങ്കി.
അന്ന് തുറന്നിരുന്നെങ്കിൽ എനിക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നേനെ.
ശരി.
തുറന്നിരുന്നെങ്കിൽ പോരേണ്ടി വന്നേനെ.
തുറന്നിരുന്നെങ്കിൽ പോകേണ്ടി വന്നേനെ.
ആ
ഇനി വേറെ എന്താ കേട്ടെ, തുറന്നിരുന്നെങ്കിൽ പോണ്ടി, എന്നിട്ട് തുറന്നില്ല. ഞാൻ സൈഡിൽ വന്നിട്ടിരുന്നു. ഞാനാണെങ്കിൽ ഇവറ്റങ്ങളാരും എന്നെ വിളിക്കാൻ വരുന്നില്ലോ. അതല്ല, ഞാൻ എന്നിട്ട് ആരെങ്കിലൊക്കെ വിളിക്കാൻ വരും നോക്കിയിട്ടേ.
ആ
അതാണ് ഈ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാത്ത പ്രശ്നം. അതാണ് നമ്മൾ 18 പേരെയും ശത്രുക്കളാക്കി മാറ്റിയിരിക്കുക.
ആ
കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്സര വന്നു, അർജുൻ വന്നു. അപ്പോൾ ഞാൻ കിടന്നുറങ്ങി അവിടെ.
ഉം.
എപ്പോ എങ്ങനെ ഞാൻ എന്നിട്ട് ഇവര് വരണ കാണാനില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ പണി കൊടുക്കാം എന്ന് വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. അപ്പൊ എനിക്കറിയാം എന്തോ. അപ്പൊ ഞാനത് കേട്ടിട്ടില്ല, കൊക്കരക്കോ ആണോ പട്ടിയാണോ ഒന്നും നമുക്കറിയില്ല.
പട്ടി വരച്ചു പട്ടി വരച്ചു പട്ടി വരച്ചു.
പട്ടി
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്കത് അറിയണമായിരുന്നു എന്ന്.
ആ ആ എന്താ ഉണ്ടാവുക?
ഉറങ്ങിക്കഴിഞ്ഞാലേ എന്ത് സൗണ്ടാ വരികയെന്ന് എനിക്ക് അറിയണമായിരുന്നു.
എന്ത് സൗണ്ടാ വരിക? ആ എന്ത് സൗണ്ടാ?
ആ
അത് മാത്രം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ചില ഇതില് കൊക്കരക്കോ ആയിരുന്നു.
ഇല്ല, ഇതില് ഫുള്ള്.
അല്ല, കഴിഞ്ഞ സീസണിലെ കൊക്കരക്കോ, കൊക്കരക്കോ.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ ഈ സീസണിൽ എന്താണെന്ന് അറിയാൻ എനിക്കൊരു ആകാംക്ഷ.
ആ
അപ്പൊ പറ്റിയ ഇതാ പകരം വീട്ടും ചെയ്യാം. എന്നിട്ട് ഞാൻ അവിടെ കടന്നുറങ്ങിയപ്പോ വൗ വൗ എന്ന് പറഞ്ഞിട്ട് അപ്പൊ പട്ടിയുടെ ഒച്ചയാണ് കേൾക്കുന്നത്.
ഏ ഏ
ഈ പട്ടിയുടെ ഒച്ച 2-3 വട്ടം ആയപ്പോ അപ്സര വന്നു, അർജുൻ വന്നു.
ആ ക്യാപ്റ്റനാണ് അർജുനപ്പ.
എന്നിട്ട് രതീഷേട്ടാ ഇങ്ങനെ ചെയ്യരുത്, ആ ക്യാപ്റ്റനാണ് അർജുൻ, രതീഷേട്ടാ ഇങ്ങനെ ചെയ്യരുത്, നിങ്ങളങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു.
ആ ക്യാപ്റ്റനാണ്.
അപ്പൊ ഞാൻ ആ ശരി നിങ്ങൾ തിരിച്ചു വരണം എന്ന് പറഞ്ഞപ്പോ ആ ശരി നിങ്ങൾ വിളിച്ച കാരണം ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട്
മറ്റേ മനസ്സിലിങ്ങനെയൊക്കെ അയ്യോ.
ഞാൻ മനസ്സിൽ ദൈവമേ വൃത്തികെട്ടന്മാരെന്നെ വിളിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്,
ആ ഏ,
അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്നേനെ.
ആ
എനിക്ക് അഭിമാനത്തിന്റെ ഒരു പ്രശ്നമാണല്ലോ. അപ്പൊ ഞാൻ തിരിച്ചു കയറാൻ പറ്റില്ല ഇത്രയും വലിയ ഷോ കാട്ടിയിട്ട്.
ആ തിരിച്ചു കയറാൻ പറ്റില്ലല്ലേ? ആ
പിന്നെ ഞാൻ രണ്ടാമത് ഈ പറഞ്ഞ പോലെ പോവാം എന്നൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, അത് ഞാൻ സിജോന്റെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് പേടിയുണ്ടെന്ന് ഞാൻ അടിച്ചതാണ്.
ആ
അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ ഇരുന്നിട്ട് അയ്യോ എനിക്ക് പോകണം, ഞാൻ പോവാ, എങ്ങനെയും വിടാം. സിജോ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ സിജോന്റെ മുമ്പിൽ വെച്ചിട്ട് ഞാനൊന്ന് എനിക്ക് പേടിയുണ്ട് എന്ന് ഞാൻ അതൊന്ന് അറിയിച്ചതാണ് അവനെ.
ആ
കാരണം അവൻ എൻ്റെ അടുത്തപ്പം ഇതും വെച്ചിട്ട് എൻ്റെ അടുത്ത് ഗെയിം
ഉം.
അമ്മ ചേച്ചി അച്ഛൻ സിനിമ.
കളിക്കാൻ വരുമ്പോൾ എനിക്ക് അടാറ് ഗെയിം അങ്ങോട്ട് തിരിച്ച് കളിക്കാം. പക്ഷെ അത് തെറ്റിദ്ധരിക്കപ്പെട്ടു.
അല്ല അപ്പൊ അല്ല അപ്പോഴീ പറഞ്ഞ പോലെ
പ്രേക്ഷകരും ബിഗ് ബോസും എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടു. ഞാൻ ഫുൾ ഗെയിം അവിടെ കളിച്ചത്, കണ്ടന്റിന് വേണ്ടിയിട്ട് ഞാൻ കളിച്ചത്.
ഈ സിജോ ഉണ്ടല്ലോ, ഇപ്പൊ സിജോ ഭയങ്കര സ്ട്രോങ് കണ്ടസ്റ്റന്റ്. സോ നമ്മൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര സ്ട്രോങ് കണ്ടസ്റ്റന്റ്. അപ്പോ ഈ പറഞ്ഞ പോലെ ആസിയാണെങ്കിലും ഇപ്പൊ രതീഷേട്ടനാണെങ്കിലും സ്ട്രോങ് ആയി നിൽക്കുന്ന കണ്ടസ്റ്റന്റുകളാ. അപ്പോ അവരെ പുറത്താക്കുക എന്നുള്ളതും ഒരു സ്ട്രാറ്റജി അല്ലേ ശരിക്കും പറഞ്ഞാ?
അല്ല, പുറത്താക്കാന്ന് പറഞ്ഞ സ്ട്രാറ്റജി എന്നല്ലടോ, ഇത് സ്ട്രാറ്റജി കളിച്ചതല്ല. എനിക്ക് വോട്ടില്ലാത്ത കാരണം പുറത്തായതാ.
അതല്ല, ഇപ്പൊ ഭയങ്കര ലൗഡായിട്ട് ഇപ്പൊ ഇന്നത്തെ അല്ല
അല്ല, ഇപ്പൊ പ്രേക്ഷകർ പറയുന്നുണ്ട് ഇപ്പൊ എന്നെ തിരിച്ചെടുക്കാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പൊ ഞാൻ പറയട്ടെ, അതിപ്പോ ഞാൻ ഏറ്റവും ആദ്യം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തപ്പോൾ എനിക്ക് വോട്ട് കുറച്ച് കുറഞ്ഞിരുന്നു.
ഉം,
അവസാനത്തെ 2 ദിവസമായിരിക്കും ചിലപ്പോൾ വോട്ട് കൂടിയത്.
ഉം.
അപ്പൊ അതിന്റെ ഒരു ഇതിലാണ്. അപ്പൊ ഇതിപ്പോ സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റ് ഒന്നല്ല.
അല്ല, റോക്കിയുടെ കാര്യത്തിൽ സ്ട്രാറ്റജിക്കലാ തോന്നിയിട്ടുണ്ടോ ഈ ഇടിപ്പിച്ചതും ശരിക്കും
അല്ലല്ലല്ല, എന്ത് സ്ട്രാറ്റജിക്കൽ ഒന്ന് അല്ല, പ്രൊവോക്കിങ് അവിടെ ഗെയിമാണത്.
പ്രൊവോക്ക് ചെയ്തിങ്ങനെ?
മിണ്ടിസ്പാക്കിയ.
ആ
അതിൽ നമ്മളെന്തിനാ വീഴാൻ നോക്കണത്? ഞാൻ പറയട്ടെ, അവിടെ പ്രൊവോക്കിംഗ് എന്നല്ല, പല രീതിയിൽ ഗെയിം കളിക്കുന്നു.
ആ
ഞാനത് വീഴാതിരിക്കലാണ് എൻ്റെ അത്.
ആ
അവിടെ അത് ഗെയിമാണത്. നമ്മളിപ്പോ തന്നെ പ്രൊവോക്ക് ചെയ്യുമ്പോ താൻ കയറിയിട്ട് മൂക്കാൻ വേണ്ടി ഇടിച്ച് വരുത്താണോ? ഏയ്, അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
ആ
ഞാനിപ്പോ തന്നെ ഇതാക്കുമ്പോ തന്നെ ഇടിച്ച് കൂമ്പ് കെട്ടുട്ടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ.
അല്ല
അല്ല, ഞാൻ പറയണത് അത് പ്രൊവോക്കി, ഞാൻ പറഞ്ഞത് റോക്കി മോശമെന്നല്ല, സിജോ മോശമെന്നല്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ റോക്കി
ആ സിജോ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, റോക്കിയും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. റോക്കിയുടെ കയ്യിൽ നിന്ന് പോയി. അവൻ മനുഷ്യൻ. ഞാൻ നേരത്തെ അല്ല, അത് തമാശക്ക് പറയണതാണ്, അതിപ്പോ ആരും സീരിയസ് ആയിട്ട് പറയണതല്ല.
ലാലേട്ടൻ ഇടിച്ചോളാൻ പറഞ്ഞ കേട്ടെ. ഏ,
ലാലേട്ടൻ നമുക്ക് നല്ലതിന് വേണ്ടി പറയണതാ.
ഏ,
ലാലേട്ടൻ ഇപ്പോ എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, നമുക്ക് നല്ലതിന് വേണ്ടി പറയാം.
ആ,
അതിപ്പോ ഒരു സാധാരണ മനുഷ്യന്മാർക്ക് അറിയാം ലാലേട്ടൻ അത് ഞാനാണ് ഇടിച്ചിരിക്കുക, തമാശക്ക് പറയുന്നതാ.
ഏ, ഏ,
അത് സീരിയസ് ആയിട്ട് ഞാൻ ചെന്ന് ഇടിക്കാൻ നിൽക്കുക, അതെന്റെ മൂക്കാൻ മണ്ട നിൽക്കുക.
ഏ,
അപ്പൊ അതൊന്നും ലാലേട്ടനൊന്നും പറയണ്ട.
ആ, ആ.
അതൊക്കെ ലാലേട്ടൻ നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുള്ളൂ.
പക്ഷെ വന്നപ്പോ പ്രാവർത്തികമായി പോയി എന്നുള്ളു.
നമ്മൾ പ്രവർത്തിക്കുക, നമ്മൾ അതാണ് ഇതിപ്പോ കുറെ പേര് പറയണ്ട ലാലേട്ടൻ കുറെ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ലാലേട്ടൻ എന്ത് പഠിച്ചു?
ആ
ലാലേട്ടൻ അവിടെ വെറുതെ തമാശക്ക് പറഞ്ഞു പോയ കാര്യ അതെടുത്തിട്ടിട്ട് ആ പാവം മനുഷ്യനെ അതെടുത്തിട്ടിട്ട് ഒന്നും പറയാൻ പാടില്ല.
ഞാ കൊറേ പേര് പറയണ.
നമ്മുടെ കൂടെ ലാലേട്ടൻ നിന്നിട്ടേ ഉള്ളൂ.
ആ
നമ്മൾ ചീത്ത പറയേണ്ട സ്ഥലത്ത് ചീത്ത പറയുകയും നല്ലത് പറയേണ്ട സ്ഥലത്ത് നല്ലത് പറയുകയും.
രതീഷേട്ടനെ കിട്ടിയിട്ടുണ്ട്.
എനിക്കിഷ്ടം പോലെ ചീത്ത കിട്ടിയിട്ടുണ്ട്. ഞാൻ ആലോചിക്കുന്നത് എന്താ അറിയോ, ലോകം കണ്ട മഹാനടൻ നമ്മുടെ ലാലേട്ടൻ എന്നെ ചീത്ത പറയണു.
ആ, ആ.
എൻ്റെ ഏട്ടൻ, എൻ്റെ ഗിരിയേട്ടനെ പുള്ളിയേട്ടനൊക്കെ ചീത്ത പറഞ്ഞാൽ ഞാൻ കേൾക്കില്ലേ?
ഈ കലണ്ടർ എടുക്കും.
അതേപോലെ അതേ കണ്ട എൻ്റെ കലണ്ടറിൽ ഇരിക്കുന്നത് എൻ്റെ ലാലേട്ടനാണ്. അപ്പോൾ ലാലേട്ടൻ ചെയ്ത് എനിക്ക് അഭിമാനമാണ് ലാലേട്ടൻ ചെയ്തത്. പിന്നെ ലാലേട്ടൻ ചീത്ത പറയാന്ന് പറഞ്ഞാൽ എന്നെ ഇപ്പൊ പേഴ്സണലി വൈരാഗ്യത്തിലല്ല, ഞാൻ ചെയ്ത പ്രവൃത്തി എങ്ങനെയായിരുന്നു.
ആ പ്രത്യേകം.
ലാലേട്ടൻ ഇപ്പൊ എന്നെ പേഴ്സണലി വൈരാഗ്യം കൊണ്ട് ചീത്ത പറഞ്ഞതല്ല, ഞാൻ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടിയത് അതേപോലത്തെ ഒരു അവസ്ഥ.
എനിക്ക് തന്നെ ഞാൻ തന്നെ ചീത്ത പറയുന്നുണ്ട്, നീ എന്തുട്ട് തേങ്ങയുടെ കാട്ടിക്കൂട്ടിയെന്നു.
ചേച്ചി, ചേച്ചി, ചേച്ചി.
അപ്പൊ ലാലേട്ടൻ ചീത്ത പറയാതിരിക്കൂ. അപ്പൊ ലാലേട്ടൻ ഞാൻ അതിന്റെ ഉള്ളിൽ കാട്ടിയ പ്രവർത്തിക്ക് ചീത്ത പറഞ്ഞാണ്, പേഴ്സണലി ചീത്ത പറഞ്ഞാണ്.
സത്യം പറയാ ചേച്ചി, പുറത്തിറങ്ങിയിട്ട് ചേച്ചി ചോദിച്ചില്ലേ നിനക്ക് ഇത് എന്നെ അർത്ഥം കാണിച്ച പോരായിരുന്നു?
സത്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായി, ചോദിച്ചു ചോദിച്ചു.
ചോദിച്ചു ചോദിച്ചു. ആ ഫസ്റ്റ് എന്നെ അവള് ചോദിച്ചതാ, എന്റെ കണ്ണേട്ടന് ഇങ്ങനെ ആയാ മതി, കണ്ണേട്ടൻ എന്തിനാ അങ്ങനെ ആയത്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ബിഗ് ബോസിനെ ഹിറ്റാക്കാൻ കണ്ണേട്ടൻ എന്തിനാ നോക്കണത്? കണ്ണേട്ടൻ കണ്ണേട്ടന് വേണ്ടി കളിച്ചോടെ. അപ്പൊ എനിക്ക് ഉത്തരമില്ലടൂ. ഞാൻ വലിയ സ്റ്റൈലില് BB6 ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് അവസാനം മട്ടപ്പുറത്തായ അവസ്ഥയായി.